ഓണത്തിന് വിഴിഞ്ഞത്ത് ഔദ്യോഗിക ഉദ്ഘാടനമെന്ന സർക്കാർ പ്രതീക്ഷ പങ്കുവയ്ക്കൽ വെറുതെയായി. തിരുവോണ സമ്മാനമായി മലയാളിക്ക് vizhinjam കിട്ടില്ലെന്ന് ഉറപ്പായി. മലയാളികൾക്ക് ഓണസമ്മാനമായി പദ്ധതി പൂർത്തിയാക്കാനാകുമെന്നാണ് അദാനി വിഴിഞ്ഞം പോർട്ടിന്റെ പുതിയ സിഇഒയായി ചുമതലയേറ്റ പ്രദീപ് ജയരാമൻ പറഞ്ഞത്. മുദ്ര തുറമുഖത്തിന്റെ ഓപ്പറേഷൻസ് മേധാവിയായിരുന്നു പ്രദീപ് ജയരാജൻ. ഈ വാക്കുകളാണ് പാഴ്വാക്കാകുന്നത്. അന്താരാഷ്ട്ര തുറമുഖത്ത് ചരിത്രം കുറിച്ച് ലോകത്തെ നാലാമത്തെ വലിയ കണ്ടെയ്നർ കപ്പൽ M S C Claude Girardet ബെർത്തിൽ കഴിഞ്ഞ ദിവസം അടുത്തിരുന്നു. ഇതെല്ലാം ഔദ്യോഗിക മുൻകൂട്ടി കണ്ടെടുത്ത തീരുമാനമാണ്. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയ വിവാദങ്ങൾ കണക്കിലെടുത്ത് ഔദ്യോഗിക ആഘോഷം തൽക്കാലം മാറ്റിവെച്ചു. വയനാട് ദുരന്തം കൂടി കണക്കിലെടുത്താണ് ഈ തീരുമാനമെന്നാണ് സൂചന. ഇന്ത്യയിലെന്നല്ല, ദക്ഷിണേന്ത്യയിൽ തന്നെ ബെർത്ത് ചെയ്യുന്ന ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലാണ് ലോകത്തെ നാലാമത്തെ വലിയ കണ്ടെയ്നർ കപ്പൽ M S C Claude Girardet. പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് കണ്ടെയ്നറുകളുമായി മുദ്ര തുറമുഖത്തെത്തിയ എം എസ് സി അന്നയാണ് ഇന്ത്യയിൽ മുൻപെത്തിയ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ. എന്നാൽ vizhinjam തുറമുഖത്തേക്കുള്ള റോഡ് റെയിൽ കണക്ടിവിറ്റിയിൽ ഇനിയും പ്രശ്നമുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് ഉദ്ഘാടനം വൈകിപ്പിക്കുന്നതെന്നാണ് സൂചന. കമ്മീഷൻ ചെയ്യും മുമ്പ് ട്രയൽ റൺ നടക്കുന്ന വിഴിഞ്ഞത്ത് ഇത്രയും വലിയ കണ്ടെയ്നർ കപ്പൽ അടുത്തത് തുറമുഖത്തിന്റെ ശേഷിയുടെ തെളിവാണ്. മലേഷ്യയിലെ താൻജുങ് പെലാപാസിൽ നിന്നാണ് കപ്പലെത്തിയത്. ഇവിടത്തെ കണ്ടെയ്നറുകൾ ഇറക്കിയ ശേഷം പോർച്ചുഗലിലേക്ക് പോയി. ക്യാപ്റ്റൻ ഇന്ത്യക്കാരൻ, നാല് മലയാളികളും. കപ്പലിനെ വിഴിഞ്ഞത്തെ മൂന്ന് ഡോൾഫിൻ ഗഡുകളുടെ അകമ്പടിയോടെയാണ് ബെർത്തിലെത്തിച്ചത്. Thiruvananthapuram water line and logistics കമ്പനിയുടെ vizhinjam സ്വദേശികളായ ജീവനക്കാരാണ് മൂറിംഗ് നടത്തിയത്. തുറമുഖം വാണിജ്യ പ്രവർത്തനം തുടങ്ങാൻ ആലോചിക്കുമ്പോഴും സർക്കാർ ഒരുക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല. കണ്ടെയ്നർ നീക്കത്തിനുള്ള റോഡ് റെയിൽ ഗതാഗത സൗകര്യമാണ് ഇതിൽ പ്രധാനം. തുറമുഖത്തുനിന്ന് ഒന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള നാലുവരി കണക്ടിവിറ്റി റോഡാണ് ദേശീയപാതയും നിർദ്ദിഷ്ട ഔട്ടർ റിംഗ് റോഡും ചേരുന്ന ഭാഗത്തേക്ക് നിർമ്മിക്കേണ്ടത്. എന്തായാലും വലിയ പ്രതീക്ഷയായിരുന്നു കേരളീയർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇനിയും താമസമാകും എന്ന് തന്നെയാണ് സൂചന. ഓണത്തിന് കേരളീയർക്ക് ഓണസമ്മാനമായി തന്നെ നൽകും എന്നാണ് അറിയിച്ചിരുന്നത്. അതെല്ലാം ഇപ്പോൾ പാഴ്വാക്കാവുന്ന അവസ്ഥയാണ്. എന്തായാലും ഇനിയും കാലതാമസമെടുക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരവസ്ഥയാണ്.